എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ കിട്ടിയതിലേക്ക് സ്വാഗതം. ഞാൻ പ്രവിത ലക്ഷ്മി. എന്നോടൊപ്പം കേൾവി പരിമിതരെ സഹായിക്കാൻ സോനാ ജെറിയും ചേരുന്നു. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ കോൺഗ്രസിന്റെ പ്രതിഷേധ യാത്ര സമരാഗ്നിക്ക് അല്പസമയത്തിനകം കാസർഗോഡ് തുടക്കമാകും. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് നിന്ന് ദീപക് ധർമ്മടം ചേരുന്നുണ്ട്. ദീപക്, ഈ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ നേതാക്കൾ നിലവിലിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്? കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എത്രത്തോളം ജനപങ്കാളിത്തമുണ്ട് ഈ സമരത്തിന്?
വലിയ തോതിലുള്ള ജനപങ്കാളിത്തം തന്നെയാണ് നമുക്കിപ്പോൾ ഉദ്ഘാടന ചടങ്ങിൽ കാണാനുള്ളത്. തത്സമയ ദൃശ്യങ്ങളിൽ കാണാം. ഇതാ ഇപ്പോൾ ജാഥാ നായകന്മാരായ K P C C president, ഈ ജാഥയുടെ പ്രത്യേകത ഇതിന് ഒരു നായകനല്ല, രണ്ട് നായകന്മാരുണ്ട് എന്നുള്ളതാണ്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇപ്പോൾ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം ഈ ജാഥയുടെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കും. A I C C general secretary, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ്.
ശരി ദീപക്, ശബ്ദത്തിൽ ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ട് ഇടപെടുകയാണ്. അരുൺ പൂപ്പറമ്പ കൂടി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അരുൺ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി കോൺഗ്രസിന്റെ പ്രതിഷേധ യാത്രയാണ് ഇപ്പോൾ ആരംഭിക്കാനിരിക്കുന്നത്. കെ സുധാകരനും വി ഡി സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനോടകം തന്നെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതൊക്കെ മറ്റ് നേതാക്കളുണ്ട് ഈ സമരവുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കാൻ? ഉടൻ തന്നെ അരുൺ പൂറം പൂപ്പറമ്പയുമായി സംസാരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ കോൺഗ്രസിന്റെ പ്രതിഷേധ യാത്ര സമരാഗ്നിക്ക് അല്പസമയത്തിനകം കാസർഗോഡ് തുടക്കമാകും. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായാണ് കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഇപ്പോൾ നയിക്കുന്നത്. ഈ ജാഥാ നായകൻ K Sudhakaran, V D Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനോടകം തന്നെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പ്രതിഷേധ സമരം ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട്. അരുൺ, കേൾക്കാമോ?
ഹലോ ആ പ്രവിത, ആവേശോജ്വലമായ സ്വീകരണമാണ് ജാഥാ നായകർക്ക് പ്രവർത്തകർ നൽകിയത്. ആ നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ സദസ്സിൽ തടിച്ചുകൂടിയിട്ടുള്ളത്. ആ വേദിക്ക് നൂറ് മീറ്റർ അകലെ നിന്ന് ആ പ്രവർത്തകർ ഈ സമര നായകരെ, അതായത് ജാഥാ നായകരെ ആനയിച്ചാണ് വേദിയിലേക്ക് എത്തിയത്. ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ ഇപ്പോൾ വേദിയിലെത്തിയിട്ടുണ്ട്. വലിയ ആവേശം ആ പ്രവർത്തകരുടെ ഇടയിലുണ്ട്. പലപ്പോഴും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ആ ആവേശ പ്രകടനമാണ് ഈ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അത് നിയന്ത്രിക്കാനുള്ള ഇടപെടലാണ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കോൺഗ്രസ് വലിയൊരു രാഷ്ട്രീയ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള വലിയ രാഷ്ട്രീയ പ്രചാരണമാണ് കോൺഗ്രസ് ഏറ്റെടുക്കുന്നത്. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പരിപാടി നിശ്ചയിച്ചതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ വലിയ ജനപങ്കാളിത്തം ഇവിടെ എത്തിച്ചേർന്നിരുന്നു. സദസ്സ് നിറഞ്ഞുകൊണ്ട്, അതായത് ആ ജാഥാ നായകർ ഇവിടെ എത്തുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ സദസ്സ് നിറഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നൂറുകണക്കിന് പേർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഇവിടെ എത്തിയിരുന്നു. ആ വലിയൊരു രാഷ്ട്രീയ ക്യാമ്പയിനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള വലിയൊരു രാഷ്ട്രീയ ക്യാമ്പയിനാണ് കോൺഗ്രസ് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഈ ധന്യമാക്കപ്പെട്ട പോരാട്ട ചരിത്ര യാത്രയ്ക്ക് നമ്മൾ ഈ ഐതിഹാസികമായി ചരിത്രമുറങ്ങുന്ന സപ്തഭാഷാ സംഗമ വേദിയായ കാസർഗോഡ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
അതിന് പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ കെ പി സി സി അധ്യക്ഷനും നേതൃത്വം നൽകുന്നു എന്നതാണ് ഇതിന്റെ ആ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത്.
ഈ മഹാപരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് കാസർഗോഡിന്റെ എല്ലാ മേഖലകളും ചുറ്റി സഞ്ചരിച്ച് ഇവിടെയുള്ള ജനകീയ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്ത് കാസർഗോഡുകാരന്റെ കണ്ണിലുണ്ണിയായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയാണ് ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത്.
ആ വലിയ അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തകരെ അതിനുവേണ്ടി സജ്ജീകരിക്കുക, അതായത് പ്രവർത്തകരെ അതിനുവേണ്ടി സജ്ജീകരിക്കുക, യു ഡി എഫിനെ ആകെ അതിനൊരുക്കുക എന്ന വലിയ രാഷ്ട്രീയ ലക്ഷ്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു.
നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഈ പരിപാടിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് വന്ദേ മാതരം.
സംഘടനാ തലത്തിൽ അതിനുവേണ്ടി അതിനുവേണ്ടി വലിയ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വന്ദേ മാതരം ചൊല്ലി പരിപാടി ഔദ്യോഗികമായി ആരംഭിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ വന്ദേ മാതരം ചൊല്ലുകയാണ്.
K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭം ഇന്ന് കാസർഗോഡ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ പ്രതിഷേധത്തിന് പരിപാടികൾക്ക് തുടക്കമാവുകയാണ്. കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമരം സംസ്ഥാന സർക്കാരിനോടൊപ്പം കേന്ദ്ര സർക്കാരിനെതിരെയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം ഇതിന് കോൺഗ്രസ് കൽപ്പിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും വേദിയിൽ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. പരിപാടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കെ സുധാകരനും വി ഡി സതീശനും ചേർന്നാണ് ഈ സമരത്തിന് തുടക്കമിടുന്നത് എന്നുള്ളതാണ്. പതിനാല് ജില്ലകളിലൂടെയും യാത്ര ചെയ്താകും ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തിച്ചേരുക. വലിയ പ്രതിഷേധം ഈ തിരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഉയർത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നു കാട്ടാനുള്ള സമരാഗ്നി പതിനാല് ജില്ലകളിലൂടെയും പര്യടനം നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വൈകിട്ട് നാല് മണിക്ക് ഈ പരിപാടി ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അഞ്ച് പത്തായിരിക്കുന്നു. പരിപാടി ഇപ്പോൾ ആരംഭിച്ചതേ ഉള്ളൂ. കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി, ഒപ്പം K C Venugopal, K Sudhakaran, V D Satheesan, Ramesh Chennithala തുടങ്ങി കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും വേദിയിൽ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോൾ പരിപാടികൾക്ക് തുടക്കമാവുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വന്ദേമാതരം പാടിയാണ് ഈ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. എന്നാലും പതിനാല് ജില്ലകളിലൂടെയാണ് കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്? ഏതൊക്കെ തരത്തിലാണ് ഈ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്?
പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ,
പ്രവിത, ഇതിൽ വലിയ സംഘടനാ മുന്നൊരുക്കം കോൺഗ്രസ് നടത്തിയിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അവിടെ ഇതിന്റെ വെളിയിലും ഒരുപാട് നമ്മുടെ നേതാക്കളും പ്രവർത്തകന്മാരുമുണ്ട്.
അതിൽ നമ്മൾ ആ ഈ ജനപങ്കാളിത്തം തന്നെയാണ് അത് തെളിയിക്കുന്നത്.
അവിടെ ആ ഗേറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അന്ന് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സദസ്സ് നിറഞ്ഞ് ഒഴുകിയിരിക്കുകയാണ്.
അതുകൊണ്ട് ആളുകൾക്ക് ഇങ്ങോട്ട് കടന്നു വരാനുള്ള ഒരു സൗകര്യം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ പരിപാടി തുടങ്ങുന്നതിന് മണിക്കൂർ മുമ്പ് തന്നെ ആ വലിയ ജനപങ്കാളിത്തമാണ് കേരളത്തിൽ പരമാവധി പ്രവർത്തകരെയും അണികളെയും ഇവിടെ എത്തിക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആദരണീയരായ
അത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകർ ഇങ്ങോട്ട് ഒഴുകിയെത്തി.
ഈ സമരാഗ്നിയുടെ ഉദ്ഘാടകൻ
ആ ഈ രാഷ്ട്രീയ ക്യാമ്പയിൻ്റെ അതിൻ്റെ പ്രാധാന്യം അത്രത്തോളം കോൺഗ്രസ് നേതൃത്വം പ്രവർത്തകരിടയിൽ എത്തിച്ചു എന്നതാണ് അത് തെളിയിക്കുന്നത്.
രാജ്യത്ത് ബി ജെ പിക്കെതിരായി അതിശക്തമായ പോരാട്ടം നടത്തി
ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കുകയാണ്.
ശ്രീ മല്ലികാർജുന ഖാർഗെയോടൊപ്പം,
ആ സംഘടനാ തലത്തിൽ പ്രവർത്തകരെ, അണികളെ ആ കൂടുതൽ അതിനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുക്കുക എന്നുള്ളത് സുപ്രധാനമാണ്.
സോണിയാജിയോടൊപ്പം, ശ്രീ രാജ് രാഹുൽജിയോടൊപ്പം
ആ സ്വാഭാവികമായും ആ തരത്തിലുള്ള സംഘടനാ ചലനം ഈ ഈ സമരാഗ്നിയിലൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്.
ബി ജെ പിക്കെതിരായി ഇന്ത്യയിലൊട്ടാകെ അതിശക്തമായി പോരാട്ടം നടത്തി മുമ്പോട്ട് പോകുന്ന
മുപ്പതിലധികം കേന്ദ്രങ്ങളിൽ പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ പൊതുസമ്മേളനങ്ങളിൽ ആ ദേശീയ നേതാക്കളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് വലിയ പ്രചാരണം, വലിയ ഈ രാഷ്ട്രീയ, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായുള്ള വലിയ പ്രചാരണ പരിപാടിയായി ഇതിനെ മാറ്റുക എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്.
കേരളം ഇന്ത്യക്ക് സംഭാവന ചെയ്ത എ I C സിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന general secretary Shri K C Venugopalji അവർ ഈ ജാഥയുടെ നായകന്മാർ
അതോടൊപ്പം തന്നെ ഈ ജാഥയിലൂടെ, ഈ സമരാഗ്നിയിലൂടെ മുന്നോട്ട് വെക്കുന്ന ചില പ്രധാനപ്പെട്ട രാഷ്ട്രീയ ക്യാമ്പയിനുകളും മുദ്രാവാക്യങ്ങളുമുണ്ട്.
കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം അതിശക്തമാക്കുന്നതിന് വേണ്ടി
അതിൽ കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയുമുള്ള രാഷ്ട്രീയ ക്യാമ്പയിനാണ്.
കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തമാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്ന കെ പി സി ആദരണീയനായ അധ്യക്ഷൻ, പ്രവർത്തകരിൽ ഒരുവനായി ജീവിക്കുന്ന ശ്രീ കെ സുധാകരൻ എം പി,
ആ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഈ ഈ രണ്ട് ഭരണവും ആ ഈ ഭരണം വലിയ ദുർഭരണമാണ് എന്ന തരത്തിലുള്ള ക്യാമ്പയിൻ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളുമായി ആ സംവദിക്കുക. സംസ്ഥാന സർക്കാരിനെതിരെ നിലവിൽ ഉയർന്നിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ അത് ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക.
അതോടൊപ്പം കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിനെതിരായി സന്ധിയില്ലാ സമര പോരാട്ടങ്ങളുമായി പ്രവർത്തിക്കുന്ന
നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ട്. അങ്ങനെ സമീപകാലത്തുണ്ടായിരുന്ന അത്തരം ആരോപണങ്ങൾ, രാഷ്ട്രീയ ആരോപണങ്ങൾ അത് ശക്തമായി തന്നെ ഈ ഈ ഇവർ കടന്നു പോകുന്ന വേദികളിൽ പതിനാല് ജില്ലകളിലും ഒരുക്കിയിട്ടുള്ള വേദികളിൽ ജനങ്ങളുമായി സംവദിക്കുക.
പ്രവർത്തകന്മാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ,
അതോടൊപ്പം തന്നെ നിലവിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലം, സാഹചര്യമുണ്ട് നമുക്കറിയാം.
എ I C സിയുടെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ ദീപാദാസ് മുൻഷി അവർ, അതോടൊപ്പം തന്നെ കോൺഗ്രസ്
അത് ആ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വലിയ രാഷ്ട്രീയ ക്യാമ്പയിൻ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നു. ആ രാഷ്ട്രീയ ക്യാമ്പയിൻ ആ ശേഷം കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലായി. ദേശീയ തലത്തിൽ പോലും സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ ക്യാമ്പയിന് പ്രസക്തി ഉണ്ടാകുന്നു എന്ന തരത്തിൽ വിലയിരുത്തൽ ഉണ്ടാകുന്നു.
മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനും എ I C സിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവും കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം ശക്തമാക്കുന്ന ഒരു രൂപത്തിലും അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആദരണീയനായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർ, യു ഡി എഫിന്റെ കൺവീനർ, യു ഡി എഫ് പ്രസ്ഥാനം ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ശ്രീ എം എം ഹസൻ അവർ, വേദിയിലിരിക്കുന്ന എം പിമാർ, എം എൽ എമാർ, അതുപോലെ തന്നെ കെ പി സി സിയുടെ ഭാരവാഹികൾ, മറ്റ് സമരതര രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെ, മറ്റ് നേതാക്കളെ, ഞാൻ ദീർഘിച്ചൊന്നും സംസാരിക്കുന്നില്ല.
അത് രാഷ്ട്രീയ ആയുധമായി കോൺഗ്രസിനെതിരെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആ ഇടതുപക്ഷം പൊതുവെ നടത്തുന്നു. അതിനു മറുപടി നൽകുക, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ ഈ ബി ജെ പിക്കെതിരായിട്ടുള്ള ബദൽ ശക്തി, ആ ബദൽ ശക്തിയായി കേരളത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് ഇടതുപക്ഷമാണെന്ന് ആ അത്തരത്തിലുള്ളൊരു പശ്ചാത്തലമുണ്ടായാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് മലബാറിൽ ഉൾപ്പെടെ ആ വലിയ നഷ്ടമുണ്ടാകുമെന്നത് കോൺഗ്രസിന് രാഷ്ട്രീയമായി തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇടതുപക്ഷം ഉയർത്തിയിട്ടുള്ള അത്തരം പ്രചാരണങ്ങൾക്ക് രാഷ്ട്രീയമായി മറുപടി നൽകുക, അതിനെ പ്രതിരോധിക്കുക എന്ന് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതോടൊപ്പം ദേശീയ ദേശീയ സാഹചര്യം, ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലം ഈ കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആ രാഷ്ട്രീയമായിട്ടുള്ള പ്രതിരോധം തീർക്കുന്നത് കോൺഗ്രസ് ആണ്, അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസക്തിയുള്ളത് കോൺഗ്രസിനാണ് എന്ന് ആ ഈ ഈ വേദികളിലെല്ലാം അത്തരത്തിലുള്ള ക്യാമ്പയിനും അത്തരത്തിലുള്ള ക്യാമ്പയിൻ കൂടി ആ മുന്നോട്ട് വെക്കുക, അത്തരത്തിലുള്ള മുദ്രാവാക്യ അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണം ഉണ്ടാക്കുക എന്നുള്ളതും പ്രധാനമാണ്.
കാരണം നമ്മുടെ ആദരണീയനായ നേതാവിന് ഈ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ഇനി പെട്ടെന്ന് പോകേണ്ടത് കൊണ്ട് ഞാൻ ദീർഘമായി സംസാ അതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഈ ജില്ലയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം ശക്തമാക്കുന്നതിന് വേണ്ടി എല്ലാ പിന്തുണയും നൽകി മുൻപോട്ട് പോകുന്ന,
അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയൊരു മുന്നൊരുക്കം, പ്രചാരണം എന്നതാ എന്നതാണ് കോൺഗ്രസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് ഒരു എം പി ഉണ്ട് എന്ന് തെളിയിച്ച് മുമ്പോട്ട് പോകുന്ന, ജനമനസ്സുകളിൽ ഇടം തേടി മുമ്പോട്ട് പോകുന്ന ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അവർ.
നമുക്കറിയാം, ഇന്ന് രാവിലെ മുതൽ വിവിധ നേതാക്കളുടെ, ഈ ജാഥ നായകരായിട്ട് ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ളവരുടെ, അതായത് കെ പി സി സി അധ്യക്ഷൻ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള പ്രതികരണം പുറത്തു വന്നിരുന്നു.
പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളിൽ, ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട നേതാക്കൾ സമരാഗ്നി ഈ ജനകീയ പ്രക്ഷോഭ യാത്രക്ക് ഈ കാസർഗോഡ് മണ്ണിൽ നിന്ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടും മറ്റു ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ടും ഏറെ പ്രാധാന്യമുള്ള ഈ കാസർഗോഡ് മണ്ണിൽ നിന്നും തുടക്കം കുറിക്കുന്നത് ഒരു തർക്കവും വേണ്ട.
അവരെല്ലാം സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്നു, സംസ്ഥാന സർക്കാരിന് ഈ ബി ജെ പിക്കെതിരെ ഒരു വിരൽ പോലും അനക്കാൻ കഴിയില്ല. ഇപ്പോൾ കേ ഡൽഹിയിലെ സമരം ഉൾപ്പെടെ അതൊരു രാഷ്ട്രീയ നാടകമാണ് എന്ന തരത്തിൽ ആ ഉള്ള ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നു. യഥാർത്ഥത്തിൽ ആ ഈ ഈ സംഘപരിവാറിനെതിരെ, ബി ജെ പിക്കെതിരെയുള്ള രാഷ്ട്രീയ മുന്നേറ്റ രാഷ്ട്രീയ നീക്കം നടത്തുന്നത് കോൺഗ്രസ് ആണ്, അതിൽ ഇടതുപക്ഷത്തിന് ആത്മാർത്ഥതയില്ല എന്ന തരത്തിലുള്ള പ്രതികരണം നടത്തുന്നു. അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലൈനാണ്. ആ രാഷ്ട്രീയ ലൈൻ തന്നെയായിരിക്കും, ആ രാഷ്ട്രീയ നീക്കം തന്നെയായിരിക്കും ഈ സമരാഗ്നിയുടെ ആദ്യാവസാനം കോൺഗ്രസ് മുന്നോട്ട് വെക്കുക.
ഈ സമരാഗ്നി ഈ രണ്ട് സർക്കാരുകൾക്കെതിരായുള്ള അതിശക്തമായ പോരാട്ടവുമായി മാറി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ജനപിന്തുണയാണ് ഇവിടെ എത്തിയ പതിനായിരക്കണക്കിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകന്മാരുടെയും നിഷ്പക്ഷരായ പ്രവർത്തകന്മാരുടെയും ജനവികാരം ഇവിടെ ആളിക്കത്തുന്നത് എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ കേന്ദ്രങ്ങളിൽ പരമാവധി പ്രവർത്തകരെ പങ്കെടുപ്പിക്കുക, അണികളെ അണിനിരത്തുക, അതൊരു വലിയ എല്ലാ കേന്ദ്രങ്ങളിലും ശക്തി പ്രകടനമാക്കി മാറ്റുക എന്ന രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആ പടിവാതിക്കലെത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നമ്മുടെ ഈ പരിപാടി ഈ രണ്ട് സർക്കാരുകൾക്കെതിരെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന, കേരളം ഭരിക്കുന്ന അഹങ്കാരിയായ, ധിക്കാരിയായ, ഏകാധിപതിയായ, അഴിമതി
അതുകൊണ്ട് തന്നെ സംഘടനാ തലത്തിൽ ഈ പ്രവർത്തകരെയെല്ലാം അവർക്കിത് ഈ സജ്ജമാക്കേണ്ടത് സ്വാഭാവികമായും അനിവാര്യമാണ്. അത്തരത്തിലുള്ളൊരു ഒരു ഒരു സംഘടനാ തലത്തിലുള്ള ഒരു സജ്ജീകരണം കൂടി ഈ സമരാഗ്നിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. യു ഡി എഫിനെ ആകെ
ശരി
മാത്രം മുഖമുദ്രയായി മുമ്പോട്ട് പോകുന്ന പിണറായി വിജയനെതിരെ, അതുപോലെ തന്നെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ജന പണാധിപത്യത്വം കൊണ്ട് പണാധിപത്യം ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു.
വലിയ ആവേശത്തിലേക്ക് അല്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു നേതൃത്വമായി കോൺഗ്രസ് മാറുന്നു മാറുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുക, അതുകൂടി ലക്ഷ്യമുണ്ട്. ആ തരത്തിലുള്ള ഒരു വലിയ രാഷ്ട്രീയ ക്യാമ്പയിൻ ആ കോൺഗ്രസ് ഏറ്റെടുക്കുന്നു. അതിന് ഇന്ന് തുടക്കമാവുകയാണ്.
രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും അധികാരം ഉപയോഗിച്ചുകൊണ്ട് തച്ചു തകർക്കുന്ന പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
അല്പസമയത്തിനകം ഇത് ആ സമരാഗ്നി രാഷ്ട്രീയ campaign A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും.
രാജ്യത്തെ അദാനിമാർക്കും അംബാനിമാർക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റായി മുമ്പോട്ട് പോകുന്നു.
ഇപ്പോൾ നേതാക്കളെല്ലാം വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷനുണ്ട്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്.
രാഷ്ട്രപിതാവ് മഹാത്മജി വിഭാവനം ചെയ്ത ഇന്ത്യയെ ഇല്ലാതാക്കുന്ന ഒരു ഗവൺമെന്റായി നരേന്ദ്രമോദി മാറി.
അത്തരത്തിൽ എല്ലാ നേതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി
കോൺഗ്രസിന്റെ എം പിമാർ, എം എൽ എമാർ, മറ്റ് കെ പി സി സിയുടെ പ്രധാനപ്പെട്ട
അതിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ ജനമനസ്സുകളിൽ ഇന്നും
ശരി, അരുൺ സൂചിപ്പിച്ചതുപോലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും എത്തിച്ചേർന്നിട്ടുണ്ട് ഈ സമരാഗ്നി ഒരു വിജയമാക്കി തീർക്കാൻ.
നേതാക്കൾ.
മാത്രമല്ല, തികഞ്ഞ പ്രവർത്തക പങ്കാളിത്തം കൊണ്ടുകൂടി ശ്രദ്ധേയമാവുകയാണ്. കാസർഗോഡാണ് സമരാഗ്നിയുടെ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. കെ സി വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇരുപത്തിയൊമ്പതിന് പതിനാല് ജില്ലകൾ കൂടി പര്യടനം നടത്തി ഇരുപത്തിയൊമ്പതാം തീയതിയാണ് തിരുവനന്തപുരത്ത് സമരാഗ്നി സമാപിക്കുക. പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ പ്രാധാന്യമാണ് ഇതിന് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. കോൺഗ്രസുമായി സീറ്റ് ചർച്ചയ്ക്ക് സമിതി രൂപീകരിച്ച I N T U C സംസ്ഥാന vice president P J Joy അധ്യക്ഷനായുള്ള പതിനൊന്നംഗ സമിതിയാണ് രൂപീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘടനയ്ക്ക് ഒരു സീറ്റെങ്കിലും വേണമെന്നാണ് I N T U സിയുടെ ആവശ്യം. സീറ്റ് അനുവദിച്ചില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയെ നിർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സൂരജ് സജി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്നും. Sooraj, I N T U സിയുടെ കടുത്ത അവഗണനയാണ് നേതൃത്വം പുലർത്തുന്നത് എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ആലപ്പുഴ സീറ്റ് തന്നെ വേണമെന്നാണ് I N T U C ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിയും സീറ്റ് ചർച്ചയുമായി മുന്നോട്ട് പോകാൻ ഉറച്ചു തന്നെയാണ് നേതാക്കൾ തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ പതിനൊന്നംഗ സമിതിയെ രൂപീകരിച്ച സാഹചര്യത്തിൽ ഇവരുടെ മറ്റു നീക്കങ്ങൾ എങ്ങനെയാകും?
പ്രവിത, ഈ പതിനൊന്നംഗ സമിതിയെ രൂപീകരിച്ചതിലൂടെ തന്നെ ഈ സംഭവത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് I N T U C വ്യക്തമാക്കുന്നത്. അതിൽ പി ജെ ജോയി അധ്യക്ഷനായിട്ടുള്ള ഈ പതിനൊന്നംഗ സമിതിയായിരിക്കും ഇനി ഈ വിഷയത്തിൽ തുടർ നടപടികളെല്ലാം ചർച്ച ചെയ്യുക. ഇവർക്ക് പൂർണ്ണ അധികാരം നൽകുന്നതാണ് ഇന്ന് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തീരുമാനം. ഇവർക്ക് അതായത് സ്വന്തം നിലയ്ക്ക് മത്സരിക്കണമെങ്കിൽ പോലും ഈ പതിനൊന്നംഗ സമിതി കൂടി ആലോചിച്ച് തീരുമാനമെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇവർ കോൺഗ്രസ് നേതൃത്വവുമായി വരും ദിവസങ്ങളിൽ സീറ്റ് സംബന്ധിച്ച് ചർച്ച നടത്തും. ആലപ്പുഴ സീറ്റ് തന്നെയാണ് ഈ I N T U C മുന്നോട്ട് വയ്ക്കുന്നത്. കൊല്ലം സീറ്റ് പരിഗണനയിലുണ്ടായിരുന്നുവെങ്കിൽ പോലും ആലപ്പുഴ സീറ്റിൽ മറ്റ് സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആലപ്പുഴ സീറ്റ് എന്ന താല്പര്യത്തിന്റെ പുറത്താണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. സ്വാഭാവികമായി ആലപ്പുഴ സീറ്റ് ഒഴിഞ്ഞു നിൽക്കുന്നു. സെറ്റിംഗ് എം പിമാരല്ലാത്തത് കൊണ്ട് തന്നെ ആലപ്പുഴ എളുപ്പത്തിൽ കിട്ടാൻ സാധിക്കും എന്നുള്ളത് കണക്ക് കൂട്ടിക്കൊണ്ടാണ് ആലപ്പുഴ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ ഇന്ന് ഈ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ ഒരു പൊതുവികാരം ഉണ്ടായത് ഇത്തരത്തിൽ ഈ I N T U സിക്ക് അനുകൂലമായിട്ടായിരുന്നു. കാരണം തുടർച്ചയായി പല തെരഞ്ഞെടുപ്പുകളിലും ഈ സീറ്റുകൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ I N T U C നേതൃത്വത്തെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവഗണിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന രൂക്ഷ വിമർശനമാണ് ഇന്ന് ഈ ചർച്ചയിലുടനീളം ഉയർന്നത്. ആ വികാരത്തെ കണക്കാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ വികാരത്തെ മാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പതിനൊന്നംഗ സമിതിയെ നിയോഗിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ സ്വന്തം നിലക്ക് മത്സരിക്കുന്ന കടുത്ത തീരുമാനത്തിലേക്ക്, നിലപാടിലേക്ക് പോകാനും ഇന്ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. പ്രവിത.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ശരത് പവാർ നേതൃത്വത്തെ പിന്തുണയ്ക്കുന്ന എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും രാജിവെക്കണമെന്ന് അജിത് പവാർ പക്ഷം. കേരള നിയമസഭയിലെ N C P M L എമാർക്ക് notice നൽകുമെന്ന് അജിത് പവാർ പക്ഷം നേതാവ് എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. കേരളത്തിൽ രണ്ട് വിഭാഗത്തിനും എൽ ഡി എഫിനൊപ്പം പോകാൻ കഴിയുമെന്നും എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. എന്നാൽ രാജി ആവശ്യം മന്ത്രി എ കെ ശശീന്ദ്രൻ തള്ളി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് നാഗാലാൻഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ബാധകം. ഉത്തരവ് ശരിയായി വായിക്കാത്തവനാണ് രാജി ആവശ്യപ്പെടുന്നതെന്നും എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി.
ഈ ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ടതിന് ശേഷം രണ്ട് സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ സംസ്ഥാന പാർട്ടിയായി എന്ന അംഗീകാരത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അത് മഹാരാഷ്ട്രയിലും നാഗാലാൻഡിലും മാത്രമാണ്. ഇന്നലത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ വിധി ഈ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം ബാധകമായ വിധിയാണ് എന്നതും ഒന്ന് ശരിക്കൊന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും എന്നാണ് പറയുന്നത്.
വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാട് ചേരുന്നു ഡൽഹിയിൽ നിന്നും. ബൽറാം, ഉടൻ തന്നെ എം എൽ എമാർക്ക് നോട്ടീസ് നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനാണോ നേതൃത്വത്തിന്റെ തീരുമാനം?
പ്രവിത, എൻ സി പി പിളർത്തി അജിത് പവാർ ഒരു വിഭാഗം നേതാക്കളെയും എം എൽ എമാരെയും ആയി എൻ ഡി എയിൽ എത്തുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ഭൂരിഭാഗം നേതാക്കളും പ്രവർത്തകരും ഒപ്പം തന്നെ മൂന്ന് എം എൽ എമാരും ശരത് പവാറിനോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ഈ അജിത് പവാറിനൊപ്പം പോയ വിഭാഗം ഇപ്പോൾ അവർക്ക് ഔദ്യോഗിക എൻ സി പി എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് മറുവിഭാഗത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിലുള്ള എൻ സി പിയുടെ എം എൽ എമാർക്ക് നോട്ടീസ് നൽകുമെന്നാണ് അജിത് പവാർ പക്ഷത്തിന്റെ നേതാവ് എൻ എ മുഹമ്മദ് കുട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് മാനിക്കേണ്ടതുണ്ട്. അജിത് പവാറിന് ഒപ്പം നിന്നല്ല എങ്കിൽ അയോഗ്യരാക്കാനുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങും എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ശരത് പവാർ നേതൃത്വത്തെ പിന്തുണയ്ക്കുന്ന ശശീന്ദ്രൻ മന്ത്രിസ്ഥാനവും മറ്റുള്ളവർ എം എൽ എ സ്ഥാനവും ഉൾപ്പെടെ രാജിവെക്കണമെന്നും രാജിവെച്ച ശേഷമാണ് പാർട്ടി നേതൃത്വത്തെ വിമർശിക്കാൻ ഇവർക്ക് അർഹതയുള്ളൂ എന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അതോടൊപ്പം തന്നെ തങ്ങൾക്ക് എൽ ഡി എഫിനുമായി ചേർന്ന് പ്രവർത്തിക്കാൻ അജിത് പവാർ പക്ഷം തയ്യാറാണ് എന്നുമുള്ള നിലപാടാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ രാജി ആവശ്യം മന്ത്രി എ കെ ശശീന്ദ്രൻ പൂർണ്ണമായും തള്ളിയിരിക്കുന്നു. ഉത്തരവ് ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നതെന്നും നാഗാലാൻഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് ബാധകമെന്നുമാണ് അവർ വ്യക്തമാക്കുന്നത്. തങ്ങൾ രാജിവെക്കണമെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഈ അജിത് പവാറിനൊപ്പം പോയ എം എൽ എമാരും എം പിമാരും രാജിവെക്കണമെന്നും എൻ സി പിക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടു എന്നുമാണ്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ തീരുമാനം അന്തിമമല്ല എന്നും അതിനായുള്ള നിയമ പോരാട്ടം N C P Ajit Pawar ക്ഷമിക്കണം ശരത് പവാർ വിഭാഗം ആരംഭിച്ചു കഴിഞ്ഞു എന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രവിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമയ്ക്കെതിരെ എക്സൈസിന് വ്യാജ സന്ദേശം നൽകിയ കേസിൽ പ്രതിയുടെ ഹർജി തള്ളണമെന്ന് സർക്കാർ. പ്രതിപട്ടികയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് തൃപ്പൂണിത്തുറ സ്വദേശി നാരായണദാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. എക്സൈസ് ഉപദ്രവിക്കുന്നുവെന്ന് നാരായണദാസ് ആരോപിച്ചു. ഇക്കാര്യങ്ങൾ നിഷേധിച്ച സർക്കാർ നാരായണദാസ് പ്രതിയാണെന്ന് കോടതിയെ അറിയിച്ചു. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. ശ്രീകാന്ത്, സർക്കാരിന്റെ നിലപാട് എന്താണ്? സർക്കാർ എന്തൊക്കെ ശക്തമായ വാദങ്ങളാണ് കോടതിയിൽ ഉന്നയിക്കുന്നത്?
ഒരു നോട്ടീസ് നേരത്തെ നാരായണദാസിന് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാ ക്ഷമിക്കണം ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എക്സൈസ് നൽകിയിരുന്നു. പക്ഷേ അയാൾ ഹാജരായില്ല. നേരെ മറിച്ച് ഇയാൾ ഹൈക്കോടതിയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അവിടെ എത്തി ഇയാൾ ആവശ്യപ്പെട്ട കാര്യം എക്സൈസ് തന്നെ ഉപദ്രവിക്കുന്നു, തുടർച്ചയായി ഹരാസ് ചെയ്യുന്നു എന്നുള്ള കാര്യം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഇതിന് അവസാനം കാണണം, അതിന് കോടതി ഇടപെടണം, ഇതായിരുന്നു അയാളുടെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ ഇന്ന് ഈ കേസെടുത്തപ്പോൾ സർക്കാർ അവരുടെ ഭാഗം കോടതിയിൽ പറഞ്ഞു. അതായത് ഈ കേസിലെ പ്രതിയാണ് ഈ നാരായണദാസ് എന്നുള്ളത്, അതിനാൽ നോട്ടീസ് അയക്കേണ്ടതുണ്ട്, ചോദ്യം ചെയ്യലൊക്കെ തന്നെ അനിവാര്യമായ കാര്യമാണ്, അതിനാൽ ഇയാളുടെ ഹർജി തള്ളണം, ഇതായിരുന്നു സർക്കാരിന്റെ ആവശ്യം. ഇതിനിടെ ഈ നാരായണദാസിന്റെ ഒരു മുൻകൂർ ജാമ്യ ഹർജി കൂടി ഹൈക്കോടതിയിൽ എത്തിയതായി വിവരമുണ്ട്. അക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അത് നാളെ പരിഗണിക്കാനുള്ള സാധ്യതയും കാണുന്നു. നാരായണദാസിന് അനുകൂലമല്ല സർക്കാരിന്റെ നിലപാട്. സർക്കാർ അതിശക്തമായി ഇയാളുടെ ഹർജി എതിർത്തിട്ടുണ്ട്. ഇയാളുടെ ഹർജി തള്ളണമെന്നാണ് ആവശ്യം. ആ കാര്യത്തിൽ കോടതിയുടെ തീരുമാനം വൈകാതെ എത്തും.
ശ്രീകാന്ത്, മറ്റൊരു വാർത്തയുടെ കൂടി വിശദാംശങ്ങൾ ശ്രീകാന്തിൽ നിന്ന് തേടേണ്ടതുണ്ട്. ആന എഴുന്നള്ളത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. ഉത്സവകാലത്ത് ആനകളെ തോന്നിയ പോലെ കൊണ്ടു നടക്കുന്നു, സാമ്പത്തിക താല്പര്യം മാത്രമാണ് ഇതിന് പിന്നിലെന്നും ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്. ഇട നിലക്കാർക്ക് ഇതിന് പിന്നിൽ സജീവമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്, നിയമങ്ങൾ തുടർച്ചയായി ലംഘിക്കപ്പെടുന്നു എന്നും പറയുന്നു. അരിക്കൊമ്പൻ എവിടെയെന്ന് കോടതിയുടെ ചോദ്യം. റേഡിയോ കോളർ വിവരങ്ങൾ നൽകണം. അരിക്കൊമ്പൻ തമിഴ്നാട്ടിലെന്ന് വനം വകുപ്പ് ഉത്തരവും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഒരിക്കൽ കൂടി എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, ഏത് സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ?
കുട്ടിക്കൃഷ്ണൻ എന്ന ആനയ്ക്ക് ഒരു ആനയ്ക്ക് പരിക്ക് പറ്റി ഇപ്പോൾ ചികിത്സ പോലും കൃത്യമായി കിട്ടാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉള്ള ആ ഒരു ഹർജി, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് ആനകളുമായി ബന്ധപ്പെട്ട വിഷയം കോടതി പരിഗണിച്ചത്. ഈ എഴുന്നള്ളത്ത് ഇതിപ്പോൾ ഉത്സവ സീസണാണ്, പലയിടത്തും ആനയെ എഴുന്നള്ള എഴുന്നള്ളിപ്പ് നടത്തുന്നുണ്ട്. അതിൽ ഇടപെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. ഉത്സവകാലത്ത് ആനകളെ തോന്നിയ പോലെ കൊണ്ട് നടക്കുന്നു എന്നും ഇതിനു പിന്നിൽ സാമ്പത്തിക താല്പര്യമാണെന്നും പറയുന്നു കോടതി. ഇടനിലക്കാർ ഇതിന് പിന്നിൽ സജീവമായുണ്ട്. നിയമങ്ങൾ തുടർച്ചയായി ലംഘിക്കപ്പെടുന്നു. ആനകൾക്ക് വോട്ടില്ലാത്തതിനാൽ അവയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ലെന്ന് കോടതി പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടാനകളുടെ ആരോഗ്യം, ചിപ്പ് വിവരങ്ങൾ എന്നിവ കണ്ടെത്തണം എന്ന് കോടതി ആവശ്യപ്പെടുന്നു. ഉടമകളില്ലാത്ത നാട്ടാനകളുടെ വിവരവും നൽകണം എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്. ഇനി ആന എഴുന്നള്ളിപ്പ് ആരോഗ്യസ്ഥിതി കൂടി, ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ച് മാത്രമേ പാടുള്ളൂ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതിനിടയിലാണ് അരിക്കൊമ്പനെ കുറിച്ചും ചോദ്യമുയർന്നത്. അരിക്കൊമ്പൻ എവിടെയെന്ന് കോടതി ഇന്ന് ചോദിച്ചു. റേഡിയോ കോളർ വിവരങ്ങൾ വേണം എന്ന് കോടതി ഇന്ന് പറയുകയും ചെയ്തു.
ശരി
അരിക്കൊമ്പൻ തമിഴ്നാട്ടിലുണ്ടെന്നും നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആരോഗ്യവാനാണെന്നും വനം വകുപ്പ് മറുപടിയും നൽകി. ഈ കുട്ടിക്കൃഷ്ണൻ എന്ന ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ ഇടപെടാൻ നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. ആ കേസിനിടയിലാണ് ഈ വാദങ്ങളെല്ലാം ഉയർന്നു വന്നത്.
ശരി അരിക്കൊമ്പൻ എവിടെയെന്ന് കോടതിയുടെ ചോദ്യം. അരിക്കൊമ്പൻ തമിഴ്നാട്ടിലാണ് എന്നാണ് വനം വകുപ്പ് കോടതിയിൽ ഉത്തരം നൽകിയത്. വിവരങ്ങളാണ് എസ് ശ്രീകാന്ത് നൽകിയത്. Kozhikode medical college I C U പീഡനക്കേസിൽ അതിജീവിതയുടെ പ്രതിഷേധത്തെ തുടർന്ന് വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട് കൈമാറി. തിരുവനന്തപുരത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. മന്ത്രിയുടെ നിർദ്ദേശം മറികടന്ന് റിപ്പോർട്ട് അധികൃതർ പിടിച്ചുവെന്നും കുറ്റക്കാർക്ക് അനുകൂലമായ നിലപാടാണ് ഇതെന്നും അതിജീവിത ആരോപിച്ചു.
ഇപ്പം ഇന്ന് ഞാൻ ആരോഗ്യമന്ത്രിൻ്റെ അടുത്ത് പോയപ്പം അവർ പറഞ്ഞു, റിപ്പോർട്ട് നിങ്ങൾക്ക് തരാം, പബ്ലിക്കാണത്, റിപ്പോർട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവർ തരാൻ പറ്റില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ അയച്ചു തരാം, ഞങ്ങൾ അയച്ചു തരാം, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഇനി വെയിറ്റ് ചെയ്യാൻ ഞാൻ വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കും, ഞാൻ കിട്ടിയിട്ടേ പോരുള്ളൂ എന്ന് പറഞ്ഞതാണ്. അപ്പം പിന്നെ അവർ എന്നാലും എന്നെ ഒരു മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അതിനുശേഷമാണ് അവർ റിപ്പോർട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ റിപ്പോർട്ട് കണ്ടതിന് ശേഷമാണ് ഇതിൽ എന്തൊക്കെ നമുക്ക് പാകപ്പിഴ വന്നത് എന്നുള്ളത് മനസ്സിലായത്. അവരുടെ അന്വേഷണത്തിൽ ഇവർ ഈ അഞ്ച് പേരെ അഞ്ച് പേരെ എന്നെ ഭീഷണിപ്പെടുത്തിയതൊക്കെ ഉണ്ടായിരുന്നില്ല. ആ കേസ് അന്വേ അതിന്റെ അന്വേഷണത്തിനാണ് വന്നത്. അപ്പൊ ഈ അഞ്ച് പേരെ രക്ഷപ്പെടുത്താനായിട്ട് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് തന്നെ സുമതി എന്ന് പറഞ്ഞ നേഴ്സ് തെറ്റായ ഒരു മൊഴി കൊടുത്ത് അത് അവരെ അഞ്ചു പേരെ സംരക്ഷിക്കാനുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്, ആ റിപ്പോർട്ടിൽ ഉള്ളത്.
ഇതോടെ ഇപ്പോൾ കിട്ടിയത് ഇവിടെ പൂർണ്ണമാകുന്നു.